നമസ്കാരം. ധനനേട്ടങ്ങളിൽ കണ്ണുമഞ്ഞളിക്കും, കരിയറിൽ കുതിച്ചുചാട്ടം. വൃശ്ചികം ഭാഗ്യമാകുന്ന നക്ഷത്രക്കാർ ഇവരാണ്. വൃശ്ചിക മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ അത് ശരണമന്ത്രങ്ങളുടെ കൂടെ കാലമാണ് എന്നതാണ് പരിപൂർണമായ സത്യം. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയത നിറയ്ക്കുന്ന ഈ സമയം ഭാഗ്യത്തിൻ്റെ കൂടെ പിന്തുണകളെ തേടിയെത്തുന്നു. പലപ്പോഴും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സാമ്പത്തിക ഉയർച്ചയും വൃശ്ചിക മാസത്തിൽ ചില നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർ ആർക്കൊക്കെയാണ് വൃശ്ചിക മാസത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറയ്ക്കുന്നു. ആരോഗ്യത്തിൻ്റെയും കരിയറിൻ്റെയും സാമ്പത്തിൻ്റെയും കാര്യത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഭാഗ്യം കൂടെയുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മകയിരം. മകയിരം നക്ഷത്രക്കാർക്ക് അനുകൂല സമയമാണ് വൃശ്ചിക മാസത്തിൽ ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, ചൊവ്വയുടെ മാറ്റങ്ങൾ കഷ്ടാനുഷ്ഠാനങ്ങളെ തള്ളി നീക്കുന്നു. കച്ചവടത്തിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ധനനേട്ടത്തിൽ തേടിയെത്തുന്നു. മേലുദ്യോഗസ്ഥർക്ക് പല കാര്യങ്ങളിലും നിങ്ങളുടെ സഹായം ആവശ്യമായി വരുന്നു. വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ലഭിച്ചേക്കാം. വേതന വർധനവിനുള്ള സാധ്യതയും കാണുന്നു. ക്ഷേമത്തിൽ ശ്രദ്ധ പുലർത്തുന്നത് യോഗം കാണുന്നു. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് രാഹുവാണ് അധിപനായി മാറുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു. ലോൺ, ചിട്ടി, നറുക്കെടുപ്പ് എന്നിങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ഇതാണ് ഏറ്റവും വലിയ കാര്യം. ജീവിതത്തിലെ പങ്കാളിയുടെ ആരോഗ്യം മികച്ചതായിരിക്കും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിയുന്നതിനുള്ള സാധ്യതയുണ്ട്. പ്രിയപ്പെട്ട എല്ലാ കാര്യവും നേടിയെടുക്കുന്നതിന് യോഗം കാണുന്നു. അതുമാത്രമല്ല, തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നു. പഠന കാര്യങ്ങളിൽ നേട്ടം തേടിയെത്തുന്നു. സമ്മർദ്ദത്തെ അല്പം ശ്രദ്ധയോടെയാണ് കാണേണ്ടത്. അർഹമായ അംഗീകാരം തേടിയെത്തും. എങ്കിലും അല്പം കൂടി കാത്തിരുന്നാൽ വർഷാവസാനത്തോടെ കാര്യങ്ങൾ മികച്ച രീതിയിൽ ആവുന്നു. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വാഹനം വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടുന്നു. പലപ്പോഴും മക്കളുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചാൽ അത് മാറ്റങ്ങളിലേക്ക് എത്തുന്നു. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂല ഫലങ്ങൾ കൊണ്ടുവരുന്നു. പ്രണയിക്കുന്നവർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയം തന്നെയാണ്. സന്തോഷകരമായ പല കാര്യങ്ങളും ഈ സമയം സംഭവിക്കാം. സാമ്പത്തികമായി പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി മാറുന്ന സമയം കൂടിയാണ്. അടുത്തത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഈ സമയം തേടിയെത്തുന്നത്. അതുമാത്രമല്ല, പുതിയ തുടക്കങ്ങൾക്ക് ഏറ്റവും അനുകൂല സമയമാണ്. മേലധികാരികളുടെ പിന്തുണ പലപ്പോഴും ജോലിയിൽ തേടിയെത്തുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങൾ തേടിയെത്തുകയും ചെയ്യുന്നു. മാതാപിതാക്കൾക്കൊപ്പം കൂടുതൽ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ഒരുമിച്ച് അനുഭവിക്കുന്നതിന് സാധിക്കുന്നു. വീട് വിട്ട് താമസിക്കുന്നതിനുള്ള യോഗം കാണുകയും ചെയ്യുന്നുണ്ട്.
അവസാനത്തേത് തിരുവോണ നക്ഷത്രമാണ്. ഇവർക്ക് ഗുണാനുഭവങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് മികച്ച മാറ്റം തേടിയെത്തുന്ന സമയമാണ്. എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളെയും മറികടക്കുന്നതിന് സാധിക്കുന്നു. പുതിയ കാര്യങ്ങളെ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് സാധിക്കുന്നു. നിങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. ചില ചെറുപ്പക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ തേടിയെത്തുന്നു. തൊഴിൽ സംബന്ധമായി അനുകൂല മാറ്റങ്ങൾ തേടിയെത്തുന്നതിന് യോഗം കാണുന്നു.